ഒരു തിന്മ ഒരാൾ വിചാരിച്ചാൽ ശിക്ഷയില്ല. കള്ളുടിച്ചണമെന്ന് ഒരാൾ വിചാരിച്ചു, അതിന് ശിക്ഷയൊന്നുമില്ല. ചെയ്താൽ ഒരു ശിക്ഷയേ ഉള്ളൂ. ഇരട്ടി ശിക്ഷയുള്ള ഒരു തെറ്റ് മാത്രമാണുള്ളത്. വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖാ സാമാ യുളഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാനാ. യുളഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ, വ്യഭിചാരിക്ക് ഖിയാമത്ത് നാളിൽ ശിക്ഷ ഇരട്ടിയാക്കപ്പെടുന്നതാണ്. അല്ല ഐനാനി സിനാഹുമാ അന്നളറു, കണ്ണിന്റെ വ്യഭിചാരം, അവന്റെ വ്യഭിചാരം സംസാരമാകുന്നു. വ്യഭിചാരം കുറേയുണ്ട്. എന്റർടൈൻമെന്റ് വ്യഭിചാരമുണ്ട്, സ്റ്റാൻഡേർഡ് വ്യഭിചാരമുണ്ട്, ഒരുപാട് വ്യഭിചാരമുണ്ട്. ശിക്ഷ അല്ല, അതൊന്നു തന്നെ. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി സ്വന്തം മകളെ തലയിൽ തട്ടമിടാതെ മുല്ലപ്പൂവ് ചൂടിയിട്ട് പന്തലിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും നേത്ര വ്യഭിചാരം ചെയ്യാൻ വേണ്ടി നിർത്തിക്കൊടുക്കുന്ന ഉമ്മയും വാപ്പയും വ്യഭിചാരത്തിന്റെ ശിക്ഷ അനുഭവിച്ചാൽ മതിയാകില്ല, വ്യഭിചാരശാല നടത്തിയതിന്റെ ശിക്ഷ തന്നെ അനുഭവിക്കേണ്ടി വരുന്നതാണ്. കല്യാണം ഉറപ്പിച്ചിട്ടു എന്നതിൻ്റെ പേരിൽ അന്യപുരുഷന് തൻ്റെ മകളോട് സംസാരിക്കാൻ അവസരം നൽകുന്ന വാപ്പ, കല്യാണം ഉറപ്പിച്ചിട്ടു എന്നതിൻ്റെ പേരിൽ നിക്കാഹ് കഴിഞ്ഞാലല്ലേ ഞാനീ പറഞ്ഞത്, മുട്ടായി കൊടുത്തു, മുതരം കൊടുത്തു, മൊബൈൽ കൊടുത്തു, ഒക്കെ ശരിയായി. ഇനി വർത്താനം പറയാം. ഉറപ്പിച്ചിട്ടു എന്നതിൻ്റെ പേരിൽ അന്യപുരുഷന് തൻ്റെ രക്തത്തിൽ പിറന്ന മകളോട് സംസാരിക്കാനും ഒരുമിച്ചിരിക്കാനും തൊടാനും നോക്കാനും അവസരം നൽകുന്ന വാപ്പയും ഉമ്മയും മാസങ്ങളോളം വ്യഭിചാരശാല നടത്തിയതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതാണ്. നല്ലോണം സൂക്ഷിക്കണം. അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പവിത്രമായി നമ്മോട് പറഞ്ഞിട്ടുള്ള ഒരു ഇബാദത്താണ് നിക്കാഹ്. ഹറാമായ ഒരു വിഷയം ഹലാലാകാനുള്ള വഴിയാകുന്നു നിക്കാഹ്. നിക്കാഹ് സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് മനസ്സിലാക്കണം. ഒരാൾ അള്ളാഹുവിനു വേണ്ടി വിവാഹം കഴിച്ചു, അതിലവനൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും മാതാപിതാക്കളുടെ ഏടുകളിൽ അള്ളാഹു ഹസനാത്തിനെ എഴുതി വെക്കുന്നതാണെന്ന് മുഹമ്മദ് നബി.
ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ 70 ഷഹീദിന്റെ കൂലിയുണ്ടായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇതൊരു പുണ്യമായ ഇബാദത്താണ് ഈ കുടുംബജീവിതം. തട്ടിമുട്ടി ഇങ്ങനെ കണ്ട് പോട്ടെ എന്ന് തീരുമാനിക്കാനുള്ളതല്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും നബി തങ്ങളുമുള്ള ജീവിതമാണ് പഠിക്കേണ്ടത്. എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കട്ടെ. സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിലേക്ക് 9.5 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു എന്നാണ്. അല്ലാതെ ബെഡ്റൂമിൽ നിന്ന് അടുക്കളയ്ക്കുള്ള ദൂരമല്ല, 9.5 കിലോമീറ്ററാണ് ദൂരം. മവദ്ദത്ത്, റഹ്മത്ത് എന്നീ രണ്ട് സ്നേഹങ്ങൾ വരണം. ഞാൻ പറഞ്ഞത് മഹബത്ത് എന്ന പ്രേമം, പ്രണയജീവിതം പരാജയപ്പെടുന്നതിൻ്റെ കാരണം രണ്ടെണ്ണമാണ്. ഒന്ന്, ഹറാമിൽ തുടങ്ങിയത് ഖൈറിൽ അവസാനിക്കില്ല എന്നതാണ്. രണ്ടാമത്തെ കാരണം, അള്ളാഹുവിനോടുണ്ടാവേണ്ടത് ജനങ്ങളോടുണ്ടായി. മഹബത്ത് അള്ളാഹിനോട് വേണ്ടതാണ്. എന്താ പ്രേമത്തിന്റെ പ്രത്യേകത? പ്രേമത്തിന്റെ പ്രത്യേകത എന്തിനാ എന്ന് ചോദിക്കാതെ അംഗീകരിക്കും എന്നതാണ്. പ്രേമുണ്ടായാൽ, പ്രണയമുള്ള ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്തിനാന്ന് ചോദിക്കൂല, ആ അതേമാതിരി ചെയ്യും. അള്ളാഹു തആല നമ്മളോട് നോലും പോൽക്കാൻ പറഞ്ഞു, അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ വയറിന് എന്തെങ്കിലും ഗുണമുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് നോറ്റി നോക്കായിരുന്നു. നിക്കരിച്ചാൻ പറഞ്ഞാൽ സുബഹി നിക്കരിച്ചാൽ യോഗന്റെ മാതിരി ആവുമെങ്കിൽ ഒന്ന് നിക്കരിച്ച് നോക്കാമെന്ന് നമുക്ക് തോന്നണേ. എന്തേ പ്രണയമില്ല. പ്രണയം ഉണ്ടെങ്കിൽ നോൽമ്പോൽക്കാൻ പറഞ്ഞില്ലേ, ആ നോൽക്കന്നെ, അത് പിന്നെ എന്തിനാന്നില്ല. നിക്കരിച്ചാൻ പറഞ്ഞല്ലോ, ആ നിക്കരിച്ചാൻ, പിന്നെ എന്തിനാന്നില്ല. ഇതാണ് പ്രണയം, അള്ളാഹിനോട് വേണ്ടതാണ്. സ്നേഹത്തിന്റെ രണ്ടാമത്തേത് ഇഷ്കാണ്. ഇഷ്ക് എന്ന് പറഞ്ഞാൽ അനുരാഗമാണ്. അതാണ് മുഹമ്മദ് നബിയോട് വേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുരാഗം ഉണ്ടായാൽ എന്താ ചെയ്യുക? അനുരാഗം ഉണ്ടായാൽ പറഞ്ഞ മാതിരി പറയും, ചെയ്ത മാതിരി ചെയ്യും, ചിരിച്ച മാതിരി ചിരിക്കും, നടന്ന മാതിരി നടക്കും, ഇരുന്ന മാതിരി ഇരിക്കും. അതാണ് അനുരാഗം ഉണ്ടായാൽ ചെയ്യുക. അത് മുഹമ്മദ് നബിനോട് വേണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ നടന്ന മാതിരി നടക്കുക, നബി തങ്ങൾ ഇരുന്ന മാതിരി ഇരിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ കടന്ന മാതിരി കിടക്കുക, നബി ചിരിച്ച മാതിരി ചിരിക്കുക. എങ്ങനെ നബിന്റെ ചിരി? ഇന്നമാ കാന യതബസ്സമു ലം യുറാ ലിറാസുഹു. നബി തങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു. ജീവിതത്തിലൊരിക്കലും അള്ളാന്റെ റസൂല് പൊട്ടിച്ചിരിച്ചിട്ടില്ല. പൊട്ടിച്ചിരി എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചിരിക്കുമ്പോൾ ശബ്ദമുണ്ടാവുക. രണ്ട്, ചിരിക്കുമ്പോൾ അണപ്പല്ല് കാണുക. ഇത് രണ്ടും പൊട്ടിച്ചിരിയാണ്. മുഹമ്മദ് നബി ചിരിച്ച മാതിരി ചിരിക്കാം, ചിരിക്കാം, ചിരിപ്പിക്കാം, പരിധി വിടാൻ ഞാൻ മതി.
ചിരിക്കണേനും കുഴപ്പമില്ല, അതിൻ്റെ ഒരു പരിധി ഉണ്ട്, അത് വിടരുത് എന്നേ ഉള്ളൂ. രണ്ട് കാര്യങ്ങളുണ്ടാവാൻ പാടില്ല ചിരിക്കുമ്പോൾ. ഒന്ന്, ശബ്ദം പുറത്തു വരാൻ പാടില്ല. പെണ്ണുങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക, ചിരിക്കുമ്പോൾ ശബ്ദം പുറത്തു വരാൻ പാടില്ല. അണപ്പല്ല് കാണാൻ പാടില്ല. കാരണം അള്ളാന്റെ റസൂല് അണപ്പല്ല് കാണുന്ന തരത്തിൽ ഒരിക്കൽ പോലും ചിരിച്ചിട്ടില്ലെന്ന് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനുരാഗം ഉണ്ടായാല് ചെയ്ത മാതിരി ചെയ്യും, പറഞ്ഞ മാതിരി പറയും, നടന്ന മാതിരി നടക്കും, ഇരുന്ന മാതിരി ഇരിക്കും, ഭക്ഷണം കഴിച്ച മാതിരി ഭക്ഷണം കഴിക്കും, എല്ലാം ഇങ്ങനെ. അതാണ് ഇത്തിബാ എന്ന് പറയുന്നത്. നബി തങ്ങളോട് ഇത്താഅത്തല്ല വേണ്ടത്, ഇത്തിബാ ആണ് വേണ്ടത്, അനുകരണം. നബിതങ്ങൾ തുണിങ്കുപ്പായെടുത്ത മാതിരി എടുക്കുക, നബിതങ്ങൾ മുടിയെട്ടമാതിരി വെട്ടുക, നബിതങ്ങൾ തലകെട്ടിയമാതിരി കെട്ടുക, നബിതങ്ങൾ ചെരുപ്പിട്ട മാതിരി ഇടുക, അങ്ങനെ. അതാണ് അനുകരണം. ഒക്കെ സുന്നത്തുകളാണ്, എല്ലാം ആദാബുകളുമാണ്, ഒക്കെ പാലിക്കണം. അള്ളാൻ റസൂലിന് മുടി ഉണ്ടായിരുന്നു. കുളിച്ച് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിൻ്റെ മേലെ തലയെ കെട്ടുന്നതാണ് നബി തങ്ങളുടെ സാധാരണ രീതി. ഇടക്കൊക്കെ തൊപ്പി മാത്രവും നബി തങ്ങൾ ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൊപ്പി മാത്രമെങ്കിലും ധരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 3 തൊപ്പി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തൊപ്പിയുള്ളവർക്കൊക്കെ മൂന്നെണ്ണം വേണം. മൂന്നെണ്ണം കൂടി ഒപ്പിടാനല്ലല്ലോ, അള്ളാൻ റസൂലിന് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇതാണ് ഇത്തിബാ. കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ 3, അത് 3 സൈസിലുള്ളതാ. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ. വേഷമിൽ സംതൃപ്തിത അനുകരണവും അതിനോടു തന്നൊപ്പിച്ചുതാ. അങ്ങനെ ഏറ്റവും നല്ല ഹെയർ സ്റ്റൈൽ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈലാണ്. ഇമ്മ അങ്ങനെ എൻ്റെ കുട്ടിയുടെ തലമക്ക് നോക്കിയപ്പോൾ ഒരു ഈമ ഉണ്ട് എന്ന് പറയണം. അതാണ് ഏറ്റവും നല്ല ഹെയർ സ്റ്റൈല്, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈൽ. മുഅ്മിനീങ്ങൾ സ്വീകരിച്ചു വരുന്നത് 3 ഹെയർ സ്റ്റൈലാണ്. ഒന്നുകിൽ മുടി ഇതുവരെ വളർത്തിയിട്ട് ബാക്കിൽ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒപ്പം വെട്ടുക.
മൂന്ന് രീതിയാണ് മുഅ്മിനീങ്ങൾ 1400 കൊല്ലമായിട്ട് സ്വീകരിച്ചു വരുന്ന നിലപാട്. അതിനെതിരിൽ നിലപാടുണ്ടായത് കുരിശ് യുദ്ധത്തിന്റെ സമയത്താണ്. കുരിശ് യുദ്ധം നടക്കുന്ന സമയത്ത് ജൂത പടയാളികളെ തിരിച്ചറിയാൻ വേണ്ടി ഉണ്ടാക്കിയ സ്റ്റൈലാണ് കുറച്ച് സ്ഥലം വടിച്ചുങ്ങാണ്ട് അല്ലെങ്കിൽ കുറച്ച് സ്ഥലം വെട്ടിങ്ങാണ്ട് ബാക്കി നിർത്തുക. ആവലെന്ന് മനുഷ്യന്മാർക്ക് വലിയ പേടിയുള്ള സാധനമാണ്. പക്ഷെ തല ആവലാക്കാൻ ആർക്കും ഒരു പേടിയില്ല. ഒരു മനുഷ്യന്റെ മുഖത്തേക്കാണ് നോക്കിയാൽ ഒരു ഈമാൻ തോന്നണ്ടേ? അതുകൊണ്ട് അവനവൻ്റെ മുടി എങ്ങനെ ആവണമെന്ന് അവനവൻ തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. ഞാനതിൽ കയ്യൊക്കണമൊന്നുമില്ല. ഉമ്മ അങ്ങനെ.